ഹലോ, ഹായ്, നമസ്കാരം and welcome back to my channel MV Vlogs. Guys, today is day 2. Day 2-ല് എന്തൊക്കെയാണ് പരിപാടി? ഡേ 2-ന്റെ മെയിൻ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ അടുത്ത വീട്ടിലോട്ടേക്ക് പോവാണ്. നമ്മൾ ശ്രീകുട്ടന്റെ വീട്ടിലേക്ക് പോവാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങി ആൻഡ് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഡ്രസ്സ് വാങ്ങൽ, മേര ഫാദറിന് ഡ്രസ്സ് വാങ്ങൽ, പിന്നെ ശ്രീകുട്ടന്റെ മമ്മിക്ക് സാരി വാങ്ങൽ, ഡാഡിക്ക് വീണ്ടും ഡ്രസ്സ് വാങ്ങൽ, അങ്ങനെ ഡ്രസ്സ് ഷോപ്പിങ്ങിന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞ ശ്രീകുട്ടന്റെ വീട്ടിലേക്ക് ഡയറക്റ്റ് പോവാണ്. സോ അപ്പൊ നമ്മളെന്താണ് അപ്പൊ ഞാൻ കുറച്ച് ഷോർട്സ് മീൻസ് കുറച്ച് കട്ടുകൾ എന്റെ പപ്പന്റെ മെയിൻ ആയിട്ട് എന്റെ പപ്പന്റെ ഫാഷൻ ഷോ കാണാം നിങ്ങൾക്ക് അടുത്ത കുറച്ച് വീഡിയോസ്.
ഇന്നലെ രാവിലെ വന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇന്ന് വരെ ചന്തി വെക്കാൻ സമയം കിട്ടിയിട്ടില്ല.
അതെ, അത് പിന്നെ നമ്മൾ പ്ലാൻ എന്നല്ല, ഞങ്ങൾക്ക് അറിയാം ഈ 15 ദിവസം നമുക്ക് ശരിക്കും പറഞ്ഞ കുണ്ടി വെക്കാൻ സമയം ഉണ്ടാവില്ല എന്ന്. അപ്പൊ ഞങ്ങള് ഇന്നലെ പോയി, നിങ്ങൾ കണ്ടല്ലോ, ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഹാജി അലിന്ന് ഇറങ്ങിയപ്പോഴേക്കും സമയം 11:30 കഴിഞ്ഞു.
ഇന്നലെ രാത്രി എത്ര മണിക്കാ വീട്ടിലെത്തിയത്? 12 മണിക്ക്.
വീട്ടിലെല്ലാം കൂടി നമ്മൾ എത്തിയപ്പോഴേക്കും 12, 12:30. അപ്പൊ നമ്മൾ കിടന്ന് ഫ്ലാറ്റായി. കാരണം 2 ദിവസമായിട്ട് നമ്മൾ അവിടുന്നേ ഉറങ്ങിയിട്ടില്ല, തലേ ദിവസം ഉറങ്ങിയിട്ടില്ല, ഫ്ലൈറ്റിലും മര്യാദയ്ക്ക് ഉറക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലല്ലോ നാട്ടിലേക്ക് വന്നേത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലത്തെ പരിപാടി എന്തൊക്കെയാ നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് മെയിനായിട്ട് നമ്മൾ ശ്രീകുട്ടന്റെ വീട്ടിൽ പോവാണ്. അപ്പൊ അവിടുത്തെ അച്ഛനമ്മയും
അതിന് മുന്നേ അതേമാതിരി പോത്തീസ് പോയി ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു.
അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ക്ലിപ്പിങ്സ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ആ അതന്നെ,
അത് കണ്ടിട്ട് നമുക്ക് ഡയറക്റ്റ് എടപ്പാളിലോട്ട് പോവാം ഗൈസ്, എടപ്പാളിലോട്ട്. ആൻഡ് നാളെ വേറൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ അത് ഞാൻ അടുത്ത നാളെയാണല്ലോ DAY 3.
അത് DAY 3.
ഡേ 15 എണ്ണം നിങ്ങള് അതെ രാവിലെ 7 മണി അതേമാതിരി.
ഇത് മറ്റേ ബിഗ് ബോസിന് പറയുന്ന മാതിരി ഒന്നാം ദിവസം രാവിലെ 7 മണിക്ക്.
അപ്പൊ അയ്യോ എന്റെ കൈ കടയണോ. അപ്പൊ എന്താ ഞാൻ പറയാൻ വന്നെ? അങ്ങനെ ഞാന് നിങ്ങൾ ആരൊക്കെ നിങ്ങൾ എന്നെ കുറിച്ചിട്ട് പരാതി പറഞ്ഞു, അയ്യോ എന്താ വ്ളോഗ് ഇടാത്തേ, ആ പരാതി ഞാൻ ഇതൂടെ തീർത്തരാം.
ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാൻ പോണ UK-യിലെത്തിയിട്ട്
ഇതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്യും. UK എത്തിയിട്ട് എനിക്ക് അയവർക്കണല്ലോ വീഡിയോസ്, അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്യും. എന്തായാലും 15 ദിവസത്തെ കാര്യങ്ങൾ ഞാൻ വിശദമായി നിങ്ങളെ കാണിക്കും.
15 ദിവസമായിട്ട് 15 വ്ളോഗായിട്ട്.
ഓക്കെ, 15 വ്ളോഗായിട്ട് കാണിക്കും.
ഓ പിന്നെ 2 മാസത്തേക്ക് വ്ളോഗ് ഉണ്ടാവില്ല.
എനിക്കിതിൽ ഷോർട്സ് നാട്ടിൽ ഇത് കണ്ടോ, നാട്ടിലെത്തി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയാണ് ആക്റ്റീവ് ആവാൻ നമുക്ക് കുറെ റീസൺസ് ഉണ്ട്, നമ്മളുടെ ചുറ്റും കുറെ ആൾക്കാരുണ്ട്, ചെയ്യാൻ കുറെ കാര്യങ്ങളുണ്ട്, കഴിക്കാൻ കുറെ ഭക്ഷണമുണ്ട്, യാത്ര ചെയ്യാൻ കുറെ സ്ഥലങ്ങളുണ്ട്.
ആക്റ്റീവാണ്. അവിടെ ഒന്നുമില്ല. അവിടെ രാവിലെ ലോഗിൻ ചെയ്യുക.
പക്ഷേ
അവിടെ ആകുമ്പോ രാവിലെ
അവിടെ ആവുമ്പോൾ രാവിലെ എണീറ്റാൽ ഒരേ സംഭവം, ജോലി ജോലി ജോലി.
ജോലി,
പിന്നെ പോകാൻ നമുക്ക് ഒരേ മുറി, ഞങ്ങളുടെ മുറി.
പിന്നെ ഒരു ആസ്റ്റ ആൽഫി,
കഴിക്കാൻ ഒരേ സാധനം, capsicum mushroom chicken, capsicum mushroom, പിന്നെ ഹൽദി, അത്ര തന്നെ.
പിന്നെ ഒരു ആസ്റ്റ ആൽദി.
ഇല്ല ഗൈസ്, ഇനി മുന്നോട്ടുള്ള മാസങ്ങളിൽ നമുക്ക് കുറെ വിശേഷപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും ഇപ്പത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തീർക്കാം. നമ്മള് നമ്മുടെ സാരഥീനെ, ഇത് നമ്മൾ റെന്റിന് എടുത്ത സാരഥിയാണ്. സാരഥീനെ ഞാൻ കാണിച്ചു തരാം. സാരഥി ഞങ്ങളുടെ പോലെ തന്നെ വൺ ലുക്കുള്ള സാരഥിയാണ്. ഞങ്ങൾ മീൻസ് ഈ 15 ദിവസം റെന്റിന് എടുത്തേക്കുന്ന സാരഥി.
നമുക്ക് ബിപിൻ ചേട്ടനാണ് ഒപ്പിച്ചു തന്നത്.
അപ്പൊ നമ്മളുടെ വിപിൻ ബ്രോ, ഓ ഇനി ആ സെറ്റുകളെ കാണാനുണ്ട്. ഇനി എത്ര എത്ര മുഖങ്ങളെ നമുക്ക് കാണാനുണ്ട്, എന്തൊക്കെ പരിപാടികൾ നമ്മൾ. ഓ എനിക്ക് വയ്യ, എനിക്കത് ആലോചിച്ചിട്ട് തന്നെ.
ആലോചിക്കുമ്പോ തന്നെ
പക്ഷെ എന്താ അറിയോ, ഇതിപ്പോ തീരുമല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു സങ്കടം. സാരില്ല, പോട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിരുന്നായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ ചെറിയ മെയിനായിട്ട് എൻ്റെ പപ്പേന്റെ ഫാഷൻ ഷോ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്ന അടുത്തത്. അപ്പൊ അത് കണ്ടിട്ട് നമുക്ക് യാത്ര തുടരാം. ഓക്കെ,
വീഡിയോ
ഫോട്ടോ അല്ല video. Welcome back to my channel guys. അപ്പൊ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, നമ്മൾ പോത്തീസിൽ വന്നതാണ്.
വീഡിയോ
നമുക്ക് പോയി നോക്കാം.
ഇതിന് വലുത് വേണോ?
ഇതിന്റെ വലുതെടുക്കണ്ടേ?
XXL വേണോ? പക്ഷെ ഭയങ്കര വലുതാവും.
അല്ല, ഞാൻ പറയട്ടെ, ഇത് കറക്റ്റാ, XL correct ആണ്.
ഇത് കറക്റ്റാണ്. ആ നനയുമ്പോ ഒന്ന് ചുരുങ്ങില്ലേ?
അപ്പൊ നിങ്ങൾ പോത്തീസിലെ ക്ലിപ്പിംഗ്സ് ഒക്കെ കണ്ടില്ലേ? അപ്പൊ അവിടെ നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഇപ്പൊ ഞങ്ങൾ പോണ വഴിക്ക് ലുലു കണക്റ്റിൽ കയറാൻ പോവാണ്. കാരണം നമ്മൾ ഒരു 2-3 പേർക്ക് ഒരുമിച്ച് കുറച്ച് സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. സോ അതിന് ഒരു സാധനം വാങ്ങാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പോയി നോക്കാം. വാങ്ങാനാണ് മനസ്സിൽ പ്ലാൻ. പക്ഷെ നോക്കാം, ആദ്യം പോയി നമുക്ക് നോക്കണം. അപ്പൊ എന്താ വാങ്ങണേ, എന്തിനാ വാങ്ങുന്നേ, ആർക്കാണ് വാങ്ങുന്നേ എന്നുള്ളതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. നമുക്ക് ആദ്യം ഒന്ന് കണക്ട് പോയിട്ടൊന്ന് നോക്കാം അല്ലേ? Let's go. Guys, അങ്ങനെ നമ്മൾ കണക്ട് പോയിട്ട് കലക്കനായ എന്തൊക്കെ വാങ്ങി.
എന്തൊക്കെ വാങ്ങി?
നമ്മൾ 3 ഫോൺ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് 3 ഫോണൊക്കെ ഒരുമിച്ച് വാങ്ങണത്. 3 ഫോൺ വാങ്ങിച്ചു ഗൈസ്, 3 ഫോൺ. ഈ 3 പേര് ആരൊക്കെയാണ്? ഒന്ന് ശ്രീകുട്ടന്റെ മമ്മാജി, ഒന്ന് എൻ്റെ മമ്മാജി, ഒന്ന് പപ്പ, my papa.
ഓ, തട്ടി.
Oh
സുസുക്കിയുടെ നല്ല സംശയം.
sorry guys, sorry guys, ഇവിടെ ഒരു തട്ടൽ മുട്ടൽ കേസ്. ഓക്കെ, അപ്പൊ 3 എണ്ണം വാങ്ങിയതിന് റീസൺ ഉണ്ട്. നമ്മൾ ചുമ്മാ കുറച്ച് ആർഭാടമായിക്കോട്ടെ, 4 ഫോൺ വാങ്ങിച്ചേക്കാം, ഒരു ബസ് വാങ്ങിച്ചേക്കാം, ഒരു കാർ വാങ്ങിച്ചേക്കാം, അങ്ങനെയല്ല. ഒന്നാമത്തെ കാര്യം, ശ്രീകുട്ടന്റെ അമ്മേന്റെ ഫോൺ മൊത്തത്തിൽ പരിപ്പിളകിയിരിക്കുകയാണ്. അത് ചാർജിന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടും നീങ്ങാൻ നമ്മൾ പാടില്ല. കാരണം ഫോൺ ചാർജ് ഓൾവേസ് ഇൻ ചാർജറിലായിരിക്കണം. അപ്പൊ ചാർജ് കുത്തി ചാർജ് കുത്തിയിട്ടും അതിൽ ചാർജ് ഇല്ല. അപ്പൊ പൊതുവെ ആ ഫോണ് പോയി കിടക്കുകയാണ്, ഒന്നാമത്തെ കാര്യം. സോ അമ്മായിക്ക് ഒരു ഫോൺ. ഷിബുമാമയ്ക്ക് ഇപ്പോഴാണ്, അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമാണ് ഒരു ടാബ് വാങ്ങിച്ചത്.
ശിവമാമ നമ്മൾ വാങ്ങിക്കൊടുത്തത്
ഷിബു അല്ല, നമ്മൾ വാങ്ങിച്ചതല്ല, ഷിബുമാമ വാങ്ങിച്ചത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഷിബുമാമേന്റെ അടുത്ത് ടാബും ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോണും ഉണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ ഷിബുമാമേനെ ഈ ഒരു മത്സരത്തിൽ നിന്നും ഒഴിവാക്കിയത്.
ഒഴിവാക്കിയത്.
അല്ലെങ്കിൽ ഈ മത്സരത്തിൽ നിങ്ങൾക്ക് പങ്കുചേരരുത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പിന്നെ എൻ്റെ പപ്പേന്റെ ഫോണിന് വന്ന സമയത്ത് കുറച്ച് പണിയായി. അതായത് അതിന്റെ ഒരു സ്പീക്കർ അടിച്ചു പോയി, പിന്നെ ഡിസ്പ്ലേയിൽ മറ്റേ റെയിൻബോ ഒക്കെ വന്നു. പക്ഷെ എന്ത് സംഭവിച്ചു, ഞങ്ങൾക്ക് ഈ പ്ലാൻ ഉണ്ടായിരുന്നു നാട്ടിൽ വന്നിട്ട്. പക്ഷെ ആ ഫോൺ മൊത്തത്തിൽ ഒരു അടിച്ചു പോയ അവസ്ഥയായതുകൊണ്ട് പപ്പ കൊണ്ടുപോയിട്ട് അത് നേരെയൊക്കെ ആക്കി. ഫോണിന് ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല.
ഡിസ്പ്ലേ ഒക്കെ എന്തോ മാറ്റി.
ഡിസ്പ്ലേ മാറ്റി, സ്പീക്കറുകൾ മാറ്റി, ഒക്കെ മാറ്റി കുട്ടപ്പനാക്കി. പക്ഷെ എന്നാലും അതൊരു റീസൺ. രണ്ടാമത്തെ റീസൺ, പപ്പാജീന്റെ ബർത്ത്ഡേ ആണ് ഈ മാർച്ച് 31-ാം തീയതി, 21-ാം തീയതി. എനിക്ക് തോന്നുന്നില്ല, എനിക്ക് 30 വയസ്സായല്ലോ. ഈ 30 വർഷത്തിന്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഒരു ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യേ പോട്ടെ, കേക്ക് പോയിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പപ്പേന്റെ ബർത്ത് ഡേറ്റ് പോലും ഓർമ്മ ഉണ്ടായിരുന്നില്ല. കാരണം അതൊരു എന്താ പറയാ, അതൊരു ചിന്തിക്കാനില്ലാത്ത ഒരു സാധനമായി മാറിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ചിന്തിക്കാറില്ല.
അപ്പൊ എന്റെ ഇത്രയും വർഷത്തില് ആദ്യമായിട്ടാണ്, അയ്യോ സോറി സൈഡത്തെ മിറർ സോറി.
ഞാൻ ഫോണൊന്ന് മാറ്റണം, എനിക്ക് സൈഡിലത്തെ മിററൊക്കെ ഒന്ന് നോക്കിയായിരുന്നു വണ്ടി ഓടിക്കാൻ.
അപ്പൊ എന്താ ഞാൻ അപ്പൊ പപ്പേന്റെ ബർത്ത്ഡേക്ക് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ കൂടെ ഉള്ളതും. പിന്നെ എന്താ പറയാ, നമുക്കിങ്ങനെ ഒരു ആഘോഷം അങ്ങനെയല്ല, എന്നാലും ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം. ഇനി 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 എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ന് കൊടുക്കാനാണ് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത്.
ഇനി എന്ന് കൊടുക്കാനല്ലേ
നമ്മളുടെ ഓരോ കാര്യങ്ങൾ ശരിയാവട്ടെ, അത് ശരിയാവട്ടെ. പപ്പയ്ക്കാണെങ്കിലോ ഒന്നും ചോദിച്ച് വാങ്ങാത്ത ഒരു മനുഷ്യനാണ്. അതിപ്പോ പപ്പ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബക്കാർക്ക്, കുടുംബക്കാർ മീൻസ് ഞങ്ങളുടെ രണ്ടുപേരുടെ അച്ഛനമ്മമാർക്ക് അവർക്കായിട്ടൊന്നും വേണ്ട എന്നുള്ളൊരു സെറ്റപ്പുള്ള ആൾക്കാരാണ്. അപ്പോ അതുകൊണ്ടാണ് പപ്പയ്ക്ക് ഫോൺ. ഓക്കെ, ഇനി അമ്മയ്ക്ക് ഫോൺ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ഞാൻ തന്നെ 2019, അതായത് ഞാൻ UK-യിലായിരുന്നപ്പോ ഒരു ബർത്ത്ഡേക്ക് കൊടുത്ത ഫോണാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ആ ഫോണിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ പറയല്ലോ, ഒരു അപ്ഗ്രേഡ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു, അതിന്റെ ക്ലാരിറ്റീസ് ഒക്കെ പോയി തുടങ്ങി.
സമയമായി.
പക്ഷെ അമ്മയ്ക്ക് ഫോണിനെ കുറിച്ചിട്ട് ഒരു കൺസേണും പറഞ്ഞിട്ടുമില്ല, ആ ഫോൺ വേണമെന്ന് ആഗ്രഹിച്ചിട്ടും ഉണ്ടാവില്ല.
പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടമാണ് ഫോൺ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയാനില്ല.
പക്ഷെ ഇടയ്ക്ക് അമ്മ കുറച്ച് ബടായി അടിക്കും.
ഈ ഫോൺ ഇഷ്ടം.
അതായത് ഐഫോൺ, അതായത് എൻ്റെ പഴയ ഒരു ഐഫോൺ ആണ് ഇപ്പൊ ഞാൻ രണ്ടാമത്തെ ഫോണായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ ഐഫോൺ വേണമെങ്കിൽ നീ ഇവിടെ വേണമെങ്കിൽ ആപ്പിൾ എന്നാണ് പറയാ. അപ്പൊ ആപ്പിൾ വേണമെങ്കിൽ ഇവിടെ വലിച്ചെറിഞ്ഞ് പൊക്കോന്നൊക്കെ അമ്മ പറയും. അപ്പൊ ഫോൺ കിട്ടി കഴിഞ്ഞാൽ ഈ മൂന്ന് പേരിലും ഏറ്റവും കൂടുതൽ സന്തോഷം ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കായിരിക്കും. കാരണം അമ്മയ്ക്ക് ഇതൊക്കെ യൂസ് ചെയ്യാനും ഇഷ്ടമാണ്, ഇഷ്ടമാണ് മൊത്തത്തിൽ. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്കൊരു ഫോൺ. അപ്പൊ റീസൺസ് മനസ്സിലായല്ലോ. ഈ വ്ളോഗ് ഈ 3 പേരും കാണുന്നുണ്ടാവേ, അപ്പൊ നിങ്ങൾക്കുള്ള റീസൺ ആണ് ഇതൊക്കെ. അപ്പൊ നമ്മൾ 3 ഫോൺ വാങ്ങിച്ചു. അതുകൊണ്ട് ഇനി അടുത്ത കാലത്ത് ഒന്നും നഹി ഹേ.
ഇനിയിപ്പോ അടുത്ത കാലത്തൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇത് നിങ്ങൾ ഇതൊരു ശീലമായി മാക്കരുത്,
സൂക്ഷി മാക്കരുതല്ല, മാറ്റരുത്. എന്റെ അത് വലിയ വീടുണ്ട് കേട്ടോ.
ശീലമാക്കരുത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ലേറ്റായി. നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ എത്തുന്നാണ് വീട്ടിൽ പറഞ്ഞത്. പക്ഷെ നല്ല ലേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫോണിന്റെ കേസ് കാരണം മാത്രമാണ് നമ്മൾ ലേറ്റ് ആയത്.
ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായി. ഒരു 1.5 മണിക്കൂർ കൂടി പിന്നെയും പോയി.
1.5 2 മണിക്കൂറിന് അടുപ്പിച്ച് പോയി. നമ്മള് എല്ലാ പരിപാടി, രാവിലത്തെ എല്ലാ പരിപാടി കഴിഞ്ഞ് വീട്ടിൽ ഒരു 2, 2:30 ആകുമ്പോഴേക്ക് എത്താന്നുള്ള രീതിയിലായിരുന്നു നമ്മളുടെ പ്ലാൻസ്. പക്ഷേ ഇതുകൊണ്ടാണ് ലേറ്റ് ആയത്. പക്ഷെ ലേറ്റ് ആയത് നല്ലൊരു കാരണത്തിന് വേണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്കിനി നേരെ എടപ്പാൾ എത്തിയിട്ട് കാണാം ഗൈസ്.
ഇപ്പൊ എവിടെ എത്തി? ഇപ്പൊ കുസാറ്റ് എത്തി.
കുറ്റിപ്പുറം എത്തിയിട്ട്, ഇപ്പൊ കുശാട്ട് എത്തിയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ശേഷം കാണാം. എനർജിയൊക്കെ പോയി. നമ്മൾ 3 മണീന്റെ ദീർഘദൂരം യാത്ര ചെയ്ത് എത്താനായി ഗൈസ്, എത്താനായി. സമയം 6 മണി. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലേണ്ട സമയമാണോ ഇതൊക്കെ? പിന്നെ സ്വന്തം വീടായതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ 6 മണിയായി നമ്മള് എത്തി, കുറ്റിപ്പുറം എത്തി. ഇനി ഏതാനും നിമിഷങ്ങളിലുള്ളിൽ
ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുന്നതാണ്.
യാ
അതേ കുറ്റിപ്പുറത്തിന്റെ വികസനം നോക്ക്.
അങ്ങനെ
ഈ എന്നെ കാണിച്ചു കൊടുക്കാതെ കുറ്റിപ്പുറത്തിന്റെ വികസനം കാണിച്ചു കൊടുക്കും.
ഞാൻ കുറച്ചു നേരം ഇനി നിങ്ങൾക്ക് കുറ്റിപ്പുറത്തെ വികസനം കാണിച്ചു തരാം. ഓക്കെ, ഈ കുറ്റിപ്പുറത്തെ ഏറ്റവും വികസനമുള്ള ഒരു സ്ഥലമാണ് ഗൈസ് ഇത്. മിസ്റ്റർ പെരേരന്റെ വീട്. ആ ഫ്രണ്ടിലിരിക്കുന്ന ആളാണ് ഏറ്റവും വികസനമുള്ള ആള്. ചിരിക്കണില്ല കേട്ടോ, കലിപ്പാട്ടോ.
ഫോണിലാണ്, ഫോണടിച്ചാളാ.
ഹലോ, അതിന്റെ ഉള്ളിൽ ഒരാളുണ്ട്. ഹായ്, നമസ്കാരം. അല്ല ശിവമാമേ,
എന്തൊക്കെയുണ്ട്?
എങ്ങനെയുണ്ട് മകൻ കാണാൻ? മാറ്റം വന്നാ? നമസ്കാരം. അതാ
ഉഷാറല്ലേ?
നിങ്ങൾ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടാണല്ലോ.
വെള്ളി വെള്ളി. ഗൈസ്, പെട്ടി പൊട്ടിക്കൽ ചടങ്ങ് നമ്മളിവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ഓക്കെ,
ഓക്കെ, അമ്മായി ഒട്ടും മധുരം കഴിക്കാത്ത ആളായതുകൊണ്ട് എല്ലാ ചോക്ലേറ്റും അമ്മായി കേട്ടത്. Okay, come on.
മിഠായി ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതന്നെ,
അയ്യോ, ഇനിയുണ്ട് മറ്റേ
ഓക്കെ, thank you,
ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതിലിട്ടു കവറ്.
thank you. ആ ഒന്നാകട്ടതാ അല്ലേ? ആയിക്കോട്ടെ. അത് മതി.
അച്ഛന് കൊടുക്കാനുണ്ടെങ്കിൽ അച്ഛന് കൊടുക്കാതിരിക്കരുത്.
ഏയ്,
ആ അത് അവിടെ.
അച്ഛന് കൊടുക്കുമ്പോ അപ്പൊ അച്ഛൻ.
ഇനി ശിവമാമി ഇവിടെ ഇരിക്കും, ഇവിടെ നിൽക്കണം. വെറുതെ ഒരു ബോംബുണ്ട്, കമോൺ പൊട്ടിക്കേ. അത് തുറന്നിട്ട് കൊടുക്ക്.
തുറന്ന് നോക്കണ്ടേ?
ആ ഓക്കെ, ഇത് എന്റെ വകയൊന്നല്ല, ഞങ്ങളുടെ വക.
ഇത് ഇവളുടെ വക.
ഓക്കെ, thank you.
okay, തുറക്കൂ.
അടുത്ത് നോക്ക്, തുറന്നു.
അല്ല, മൊബൈല്.
തുറക്ക് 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 തുറക്കൂ, രസമുണ്ടോ നോക്കട്ടെ.
അത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
തുറക്ക് തുറക്കൂ,
തുറക്ക് തുറക്കൂ.
ഓക്കെ,
തുറക്കുവിൻ കണ്ടെത്തുവിൻ.
എന്താ?
അതൊന്ന് തുറക്കടാ.
അങ്ങനെയാണ്.
1 2
ഇനി രണ്ടാമത് ഒന്നുകൂടി എടുത്തോ. ഇനി അത് തുറന്ന് കൊടുക്കുമ്പോൾ.
എടുത്തെടുത്ത്.
ഭംഗിയാണ് അച്ഛന് ഫോണില്ലാന്നല്ലോ.
അതെ, അത് പറഞ്ഞു തരാമോ പിന്നെ
ആ ആ സൂപ്പർ, അടിപൊളി.
ആ,
ആദ്യത്തെ സാരി
ഹായ്, അടിപൊളി, സൂപ്പർ സൂപ്പർ.
കൊള്ളാം, സൂപ്പർ. ഞങ്ങൾക്ക് ഇതൊരു അടിപൊളിയായില്ലേ?
എങ്ങനെയുണ്ട്? നന്നായിണ്ട്. അത് കല്യാണത്തിന് ഇടാൻ വേണ്ടിട്ട്.
ഇത് കല്യാണങ്ങൾക്ക് വേണ്ടി മാത്രം.
അതെ,
ഇത് വെറുതെ വെറുതെ പോകുമ്പോൾ അമ്മായിക്ക് ഏതെങ്കിലും സാരി എടുക്കാൻ തോന്നിയ സൂപ്പർ. ഓക്കെ, ഇതൊരു നല്ലൊരു ഏർപ്പാടാണിത്. അതായത് നമ്മൾ ഈ പെട്ടി പൊട്ടിക്കലും എന്റർടൈൻമെന്റ്.
എന്റർടൈൻമെന്റ് ആണ്. അതെ അതെ.
ഇനി മാറി നിൽക്കൂ.
എന്താ ഇവര് മടക്കൊക്കെ?
എന്ത് രസല്ലേ വീട്ടിലേ.
എന്താ?
പുതിയ ഇനി അടുത്ത സെക്ഷൻ. ഒന്ന്, അയ്യോ, ഇത് സെറ്റായിട്ട് കൊടുക്കണം.
ആ
ഇത് അഷിമാമ കൂടുതൽ ഷർട്ടും വെസ്റ്റേൺ വെയർ ഒന്നും ഇഷ്ടല്ല. ജുബ എങ്ങനെയുണ്ട്?
ജുബ വെരി ഗുഡ്. നന്നായി നന്നായിട്ട്
ഇത് പുതിയ മോഡലാ തോന്നുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ നന്നായിട്ട്.
നല്ല രസല്ലേ? അടുത്ത ജുബ.
നിനക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടമായിരിക്കും.
പിന്നെ അല്ല, നാ മൂന്ന്, നമുക്ക് മൂന്ന് മൂന്ന്.
നമുക്ക് മൂന്ന്
ഇത് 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 ലുങ്കിയാണ്.
ഇത് ഷീമമേമ പറഞ്ഞത്
ഈ കളറില്ല.
ഈ കളറ് അതെ അമ്മ പറഞ്ഞു ഈ കളറ്
ഈ കളറ് അച്ഛന് ഇഷ്ടാവും.
നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇഷ്ടപ്പെടുന്നു. അത് കൊള്ളാം അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു ഇത് അടിപൊളിയായിരിക്കും ഇട്ടാലും ഭയങ്കര അല്ലേ?
ആ രണ്ടും കൂടി മാച്ച്.
ഒന്ന് തുറന്നു നോക്കൂ, മതി, കട്ടിട്ടു. ഇത് മറ്റേ ട്രോഫി.
നമുക്ക് ട്രോഫിയാണ്.
ഇതാ. ആ ഇനി അതൊക്കെ കൊടുക്കലും കാണിക്കുക, അതൊക്കെ കൊടുക്കലും.
Thanks ഒന്നും വേണ്ട കേട്ടോ.
അങ്ങനെ നമ്മളുടെ പെട്ടിപ്പൊട്ടിക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതേ 1.5 വർഷത്തിൻ്റെ ശേഷം ഞങ്ങളുടെ പുതിയ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചു വരുമ്പോൾ ഉണ്ടായിരുന്ന മീൻസ് പണിത പുതിയ റൂമാണ് ഇവിടെ. അപ്പോൾ നമ്മളുടെ കുറേ മെമ്മറീസ് ഉള്ള റൂമാണ്. നമ്മൾ കണ്ട ബ്രൈഡൽ ഷവർ, സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസ്, ഹൽദി, കല്യാണം, എല്ലാത്തിൻ്റെയും ഫോട്ടോസൊക്കെ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഈ റൂമിലേക്ക് വരുമ്പോൾ തന്നെ ഒരു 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 സന്തോഷമോ ഒരു നൊസ്റ്റുമാണ് ഈ റൂം. അപ്പോൾ ഈ റൂമിലേക്ക് വന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇന്ന് നമ്മൾ ജസ്റ്റ് വന്നു. ഇന്ന് ഫുൾ ഡേ നമ്മൾ ഇവിടെ തന്നെ ചിൽ ചെയ്തു, ഭക്ഷണം കഴിച്ചു, എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് ഞാൻ ഫ്രഷായി ഇനി കിടന്നുറങ്ങാൻ പോവാണ്. വേറെ പരിപാടികളൊന്നുമില്ല. നാളെ നമുക്കൊരു പരിപാടിയുണ്ട്. സോ നാളെ നമുക്ക് ഒരു യാത്രയുണ്ട്. എല്ലാവരും കൂടി, അച്ഛൻ, അമ്മ, ശ്രീകുട്ടൻ, ഞാൻ. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടി ഒരു യാത്രയ്ക്ക് പോവുകയാണ്. ചെറിയ യാത്ര, രാവിലെ പോകുന്നു, രാത്രി തിരിച്ചു വരുന്നു, അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ട്. സോ നാളെ അതിനു വേണ്ടി രാവിലെ എണീക്കണം. ഓക്കെ, സോ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇന്ന് DAY 2 ആയിട്ടോ. ഇന്നത്തെ ഇവിടെ വന്നിട്ട് ഫുൾ വെള്ളിയാണല്ലോ. ഓക്കെ, സോ 2 ദിവസം കഴിഞ്ഞു. ഇന്ന് രണ്ടാമത്തെ ദിവസമായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ do like, share and subscribe. നമുക്ക് ഇനി നാട്ടിലുള്ള കുറച്ച് ദിവസം കൂടി ഒരുമിച്ച് എക്സ്പ്ലോർ കണ്ടാ ഇത് ഞാൻ കട്ട് ചെയ്യാതെ തന്നെ ഇടും. നാട്ടിലുള്ള കുറച്ച് ദിവസങ്ങൾ നമുക്ക് ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാം. Okay, so bye, good night.